ഹദീസുകൾ എഴുതി ക്രോഡീകരിച്ചിട്ടില്ലെന്ന് സംസാരിച്ചതായിട്ട് wisdom വിഭാഗം നമ്മളെ വേദിയിലുള്ള ഒരാളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇത് ഹദീസിൻ്റെ പ്രാധാന്യവും സ്ഥാനവും ചോദ്യം ചെയ്യലാണെന്നും മർകസുദ്ദഅവക്കാർ അനിസ് അഖ്ലാനികളായതുകൊണ്ടാണ് ഈ നിഷേധമെന്നും പറയുന്നു. ഇതിൽ വല്ല വസ്തുതയുണ്ടോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചോദ്യത്തിലെ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, മർകസുദ്ദഅവ വിഭാഗം അഖ്ലാനികളായതുകൊണ്ടാണ് ഹദീസുമായി ബന്ധപ്പെടുത്തിയ വിഷയത്തിൽ ഇങ്ങനെ നിഷേധങ്ങൾ വരുന്നത് എന്നതാണ്. ഇസ്ലാമിൽ ബുദ്ധിക്കുള്ള പ്രാധാന്യം എത്രയാണ് എന്നത് അത് ഒരു ഓഡിറ്റോറിയത്തിൽ പ്രഭാഷണം നടത്തി തെളിയിക്കേണ്ടതില്ല. മറിച്ച് വിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകളും ചെറിയ ആയത്തുകൾ മുതൽ തന്നെ പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്നതാണ്. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ എന്ന് തുടങ്ങുന്ന ഭാഗത്ത് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെടുത്തിയ ഭാഗമാണ് പറയുന്നത്. പ്രവാചകന്റെ കാലത്ത് ആകാശലോകത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ അത്രമേൽ നിർവഹിക്കപ്പെടാത്തതുകൊണ്ട് അന്നത്തെ വിജ്ഞാനത്തിൻ്റെ പരിമിതി കൊണ്ട് ആ കാര്യങ്ങൾ പിന്നീടാണ് കണ്ടെത്തിയിട്ടുള്ളത്. പിന്നീട് കണ്ടെത്തിയ കാര്യങ്ങളെ ചേർത്തിട്ടാണ് ദൈവാസ്തിത്വത്തെ സമർത്ഥിക്കുന്നതിന് വേണ്ടി ബുദ്ധിപരമായ തെളിവുകൾ ഏവരും പറയാറുള്ളത്. യുക്തിവാദികൾക്കും അതേപോലെ തന്നെ നാസ്തികർക്കും ലിബറലിസ്റ്റുകൾക്കുമൊക്കെ മറുപടി പറയുന്ന പാനലുകളിലെ ഒരാൾ, അയാള് ഇസ്ലാമിൻ്റെ പല പ്രധാനപ്പെട്ട കാര്യങ്ങളും സമർത്ഥിക്കുന്നത് ബുദ്ധിപരമായിട്ടാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ബഹുമാന്യ വ്യക്തിത്വത്തെ നിങ്ങൾ എന്തേ അഖലാനി എന്ന് വിളിക്കാത്തത്? തീർച്ചയായും അവിടെ അഖലാനി എന്ന് വിളിക്കണമല്ലോ. അഖലിനെക്കുറിച്ചും അതേപോലെ തന്നെ അഫലാ യതദബ്ബറൂൻ, അഫലാ യഅഖിലൂൻ, അഫലാ തഅഖിലൂൻ, അഫലാ യുബ്സിറൂൻ എന്ന് തുടങ്ങുന്ന ഒട്ടേറെ വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ പറയുന്നത് ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ, പ്രവാചകന്റെ ഹദീസുമായി ബന്ധപ്പെടുത്തിയ പരാമർശങ്ങൾ അവിടങ്ങളിലൊക്കെയും ബുദ്ധിപരമായി കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്, ബുദ്ധിപരമായി മനസ്സിലാക്കേണ്ടതില്ലാത്തതും ഉണ്ട്. അപ്പൊ islam ഒരിക്കലും ബുദ്ധിക്കെതിരാവുകയോ ബുദ്ധിപരമായി കാര്യങ്ങളെ സമർത്ഥിക്കുന്നതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയോ ചെയ്യേണ്ടതില്ല. നേരെ മറിച്ച് ഓരോ ആയത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ആ പശ്ചാത്തലത്തിൽ അതിൻ്റെ അവതരണ കാരണമെന്താണോ അത് പരിശോധിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിശകലന വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. വിശകലനം ചെയ്യുന്നത് കൈകൊണ്ടാണോ?
അല്ലല്ലോ. മനുഷ്യന്റെ ബുദ്ധിയും മനുഷ്യന്റെ ആലോചനാശേഷിയും ഒക്കെ ഉപയോഗിച്ചിട്ടല്ലേ ഒരു കാര്യം വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് പ്രവാചകന്റെ കാലത്തുണ്ടായിരുന്ന പരാമർശങ്ങളോ വിശുദ്ധ ഖുർആനിലോ പ്രവാ ഹദീസുകളിലോ വന്നിട്ടുള്ളൊരു പരാമർശത്തെയോ യഥാർത്ഥത്തിൽ എല്ലാ കാര്യങ്ങളും അവനവന്റെ ബുദ്ധിക്ക് യോജിപ്പിച്ചാൽ മാത്രമേ സ്വീകരിക്കാവൂ എന്ന് മർക്കസ് ദഅവക്കാർ പറയുന്നില്ല. ഒന്നും പറയാൻ കിട്ടാത്തത് കൊണ്ട് ആദ്യം തന്നെ ആദ്യം തന്നെ ആടിനെ പിടിച്ച് പട്ടിയാക്കണം, എന്നിട്ട് ആ പട്ടിയെ തല്ലിക്കൊല്ലണം. കൊന്നത് ആടിനെയാണ് എന്നതുപോലെയുള്ള രീതിയാണ് ഇവിടെയുള്ളത്. മർക്കസ് ദഅവ വിഭാഗത്തിലുള്ള ആളുകൾ ഏതു പറഞ്ഞാലും ബുദ്ധിപരമായിട്ടാണ് പറയുന്നത്. അത് അഖ്ലാനികളാണ്, നഖൽ സ്വീകരിക്കാത്തവരാണ്, പ്രമാണത്തെ നേർക്കുനേരെ ഉൾക്കൊള്ളാത്തവരാണ് എന്ന് ആദ്യം തന്നെ ഒരു പുകമറ സൃഷ്ടിച്ച് അഖ്ലാനി പട്ടം ചാർത്തിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യത്തിന് കൂടി ഇവിടെ മറുപടി പറയണം. പല വിഷയങ്ങളും മറുപടി പറയാൻ പല ദിവസങ്ങളും തെരഞ്ഞെടുക്കുന്ന കൂട്ടത്തിൽ ഒരു കാര്യം അഖൽ ഉപയോഗിച്ചുകൊണ്ട് ഹദീസുകളെ വിശകലനം നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെടുത്തിയിട്ട് നമുക്കിങ്ങനെ വായിക്കാം. എൻ്റെ കയ്യിലുള്ളത് അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂർ എഴുതിയിട്ടുള്ള, ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള hadees സംരക്ഷണത്തിൽ സ്ത്രീകളുടെ പങ്ക് എന്ന പുസ്തകത്തിന്റെ ഫോട്ടോ കോപ്പിയാണ്. ഈ ഫോട്ടോസ്റ്റാറ്റിൽ ഒന്നാമത്തെ അഖൽ ഉപയോഗിച്ചുകൊണ്ട് പ്രവാചകന്റെ ഒന്നാമത്തെ അഖൽ ഉപയോഗിച്ചുകൊണ്ട് പ്രവാചകനിൽ വന്നിട്ടുള്ളൊരു വചനത്തെ വിശകലന വിധേയമാക്കുന്നത് നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹയാണ്. നിങ്ങൾ വിളിക്ക് അഖലാനിയാണെന്ന്. ഞാൻ ആ ഹദീസിനെ സംബന്ധിച്ച്, ആ ഭാഗത്തെ സംബന്ധിച്ച് പറയാം. ഇന്ന ബിലാൽ യുഅദ്ദിനു ബിലൈലിൻ ഫകുലു വശ്റബു ഹത്താ യുഅദ്ദിന ഇബ്ന ഉമ്മി മക്തൂം. ഇതാണ് ഹദീസിന്റെ പരാമർശം. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് ഇമാം ബുഖാരിയാണ്. ഇമാം ബുഖാരി ഈ ഭാഗം റിപ്പോർട്ട് ചെയ്യുന്നത് രണ്ടാം വാള്യത്തിലെ മുപ്പത്തിയഞ്ചാമത്തെ പേജിലാണ്. ഇബ്നു ഉമറിൽ നിന്നാണ് ഈ hadees ഉള്ളത്. ഈ ഹദീസിലെ പരാമർശ പ്രകാരം എന്താണ്? ബിലാൽ റളിയല്ലാഹു അൻഹു രാത്രി ബാങ്ക് വിളിക്കും. രാത്രി നമസ്കാരത്തിന് വേണ്ടി ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കും. പിന്നീട് ഇബ്നു ഉമർ ബാങ്ക് വിളിക്കും, അഥവാ സുബഹിക്ക് ബാങ്ക് വിളിക്കും. അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെയും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും ബാങ്കിനിടയിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്, നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് എന്നതാണ് ഈ ഹദീസിന്റെ പരാമർശം. എന്റെ വാക്ക് ചേർത്ത് പറയുന്നില്ല. ബഹുമാനനായ അബ്ദുൽ ഹഖ് സുല്ലമി ആമയൂർ, അദ്ദേഹത്തിന്റെ മകനും അദ്ദേഹത്തിന്റെ മക്കളുമൊക്കെ wisdom വിഭാഗത്തിന്റെ ആദർശ പ്രബോധന രംഗത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് കൂടി പറയണം. അബ്ദുൽ ഹഖ് സുല്ലമി തന്നെ എഴുതിയത് ഞാൻ വായിക്കാം. ബഹുമാൻ ബഹുമാന പണ്ഡിതൻ രേഖപ്പെടുത്തുന്നത്, പ്രവാചകന്റെ കാലത്ത് തഹജ്ജുദ് നമസ്കാരത്തിന് ആളുകളെ ഉണർത്താൻ പാതിരാവിന് ശേഷം ഒരു ബാങ്കും സുബൈ നമസ്കാര സമയം അറിയിച്ചുകൊണ്ട് പതിവ് വക്തിൽ നിന്ന് മറ്റൊരു ബാങ്കും ഉണ്ടായിരുന്നു. രാത്രി ഒരു ബാങ്കുണ്ട്, സുബൈക്ക് വേറൊരു ബാങ്കുമുണ്ട്. ആദ്യ ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ രണ്ടാമത്തെ ബാങ്ക് വരെ അത്താഴം കഴിക്കാമെന്നതാണ് ഹദീസിലെ ആശയം. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന hadees ആയിഷ റളിയല്ലാഹു അൻഹ അന്ന് ആ ഹദീസുമായി ബന്ധപ്പെടുത്തിയ വിശകലനം നിർവഹിക്കുകയാണ്. എങ്ങനെയാണ് വിശകലനം? വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അത്താഴം കഴിക്കാമെന്നതാണ് ഹദീസിലെ ആശയം. ഇബ്നു ഉമർ ഈ റിവാ ഇബ്നു ഉമറിന്റെ ഈ റിവായത്തിനെ ആയിഷ റളിയല്ലാഹു അൻഹ ഇപ്രകാരം നിരൂപണം നടത്തുന്നു. ഇബ്നു ഉമറിന് അബദ്ധം പറ്റി. യഥാർത്ഥത്തിൽ സുബഹിന് ബാങ്ക് വിളിക്കുന്നവന് കണ്ണിന് കാഴ്ചയുള്ളവനാകണം. ഈ നിരൂപണം നഖലിയാണോ അഖലിയാണോ? ഈ നിരൂപണം നഖലിയാണോ അഖലിയാണോ? അഖൽ ഉപയോഗിച്ചുകൊണ്ടുള്ള നിരൂപണമാണ്. യഥാർത്ഥത്തിൽ സുബൈക്ക് ബാങ്ക് വിളിക്കുന്നവന് കണ്ണിന് കാഴ്ചയുള്ളവനാകണം. അങ്ങനെയാണെങ്കിൽ ആ ഹദീസിനെ അപ്രകാരം തന്നെ സ്വീകരിച്ചിട്ട് അങ്ങ് മുന്നോട്ട് പോയാൽ പോരായിരുന്നുവോ നിങ്ങളുടെ വാദപ്രകാരം? എന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹ പ്രസ്തുത ഹദീസുമായി ബന്ധപ്പെടുത്തിയിട്ട് നിരൂപണമാണ് നടത്തിയത്. സുബൈക്ക് ബാങ്ക് വിളിക്കുന്ന ആളുകൾക്ക് കണ്ണ് കാണേണ്ടതുണ്ട്. പുലരിയുടെ അടയാളം പ്രത്യക്ഷപ്പെടുന്നത് നോക്കിക്കാണാൻ കഴിയുന്നവനാകണം ബാങ്ക് വിളിക്കേണ്ടത്. നഖലിയല്ല, അഖലിയാണത്. ആ ബാങ്കാണ് ഹുക്കുമുമായി ബന്ധപ്പെട്ടത്. ഭക്ഷണം കഴിക്കണോ വേണ്ടയോ എന്ന ഹുക്കും നിർവഹിക്കുന്നത് രണ്ടാമത്തെ ബാങ്കാണ്. രണ്ടാമത്തെ ബാങ്ക് വിളിച്ചത് അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമാണ്. എന്നാൽ പുലരിയെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അന്ധനായ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം അങ്ങനെ ഒരു ബാങ്ക് വിളിക്കുന്നതല്ല ശരിയായിട്ടുള്ളത്. മറിച്ച് ഹുക്കുമുമായി ബന്ധപ്പെട്ട് രാത്രിയിൽ ബാങ്ക് വിളിക്കുന്നവന് കാഴ്ച ഉണ്ടാകേണ്ടതില്ല. രാത്രിയിൽ ബാങ്ക് വിളിക്കുന്നവന് കാഴ്ച ഉണ്ടാകേണ്ടതില്ല. ആ ബാങ്ക് ഹുക്കുമുമായി ബന്ധപ്പെട്ടതല്ല. ഇബ്നു ഉമ്മി മക്തൂം കാഴ്ചയില്ലാത്തവനും ബിലാൽ കാഴ്ചയുള്ളവനുമാണ്. അതിനാൽ അതിനാൽ സുബഹി ബാങ്ക് വിളിക്കാൻ അർഹൻ ആരാണ്? അതിനാൽ ആയിഷ റളിയല്ലാഹു അൻഹ ഇപ്രകാരം ഈ hadees റിപ്പോർട്ട് ചെയ്തു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഉമ്മി മക്തൂം റജുലുൻ അഅമ ഫഇദാ അദന ഫകുലൂ വശ്റബൂ ഹത്താ യുഅദ്ദിന ബിലാൽ. ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കുന്നത് വരെ നിങ്ങൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യാവുന്നതാണ് എന്ന് ബുദ്ധിപരമായി പ്രസ്തുത ഹദീസിൽ വന്നിട്ടുള്ള പരാമർശം യോജിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ആ hadees ഇബ്നു ഉമർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള hadees ശരിയല്ല. ശരിയായ hadees ഇപ്രകാരമാണ് എന്നാണ് സമർത്ഥിച്ചിട്ടുള്ളത്. ഒരുപാട് വിഷയങ്ങൾ ഈ വിഷയ സംബന്ധമായി പറയാനുണ്ട്. ഒറ്റ ഒറ്റ ഭാഗം മാത്രമാണ് സൂചിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ബാങ്ക് വിളിച്ചിട്ടുള്ള ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെയും അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂമിന്റെയും സമയക്രമങ്ങളെ ശരിയായ റിപ്പോർട്ടല്ല എന്ന് പറയുന്നത് ബുദ്ധിപരമായി നിരൂപണം നടത്തിയിട്ടാണ് എന്ന് അബ്ദുൽ ഹഖ് സുല്ലമി അദ്ദേഹത്തിന്റെ അറബി ഭാഷയിലുള്ള ഒരു പുസ്തകത്തിന്റെ ട്രാൻസ്ലേഷനിൽ ഹദീസുകളിൽ സ്ത്രീകളുടെ പങ്ക് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിത് പറയുന്നത് ഇസ്ലാമിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് തഅബ്ബുദിയായ കാര്യങ്ങളാണ്, മറ്റൊന്ന് മഅഖൂല് മാനവിയായ കാര്യങ്ങളാണ്. തഅബ്ബുദിയായ കാര്യങ്ങളിൽ ബുദ്ധി ഇടപെടേണ്ടതില്ല. സുബഹി നമസ്കാരം രണ്ടരക്കാലത്ത് ബുദ്ധി ഇടപെടേണ്ടതില്ല. തവാഫ് ചെയ്യുന്നത് ഏഴ് പ്രാവശ്യം ബുദ്ധി ഇടപെടേണ്ടതില്ല. അഞ്ചു വക്ത് നമസ്കാരം ബുദ്ധി ഇടപെടേണ്ടതില്ല. രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, അവിടെയും ബുദ്ധി ഇടപെടേണ്ടതില്ല. എന്നാൽ സക്കാത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റാവുന്ന ഇസ്ലാമിലെ നിർബന്ധ ദാനമാണ് എന്ന് ലോകസമക്ഷം സമർത്ഥിക്കുന്നതിന് ബുദ്ധിപരമായി നമുക്ക് കഴിയാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്തിത്വം വിശദീകരിക്കുന്നിടത്തും ബുദ്ധിപരമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഥവാ ഇസ്ലാമിൽ തഅബ്ബുദിയായ തഅബ്ബുദിയായ ഒരു കാര്യം റസൂലുള്ള പറഞ്ഞത് അപ്രകാരം തന്നെ സ്വീകരിച്ചാചരിച്ചു പോകേണ്ടതുണ്ട്. മഅഖൂല് മാനവിയായ കാര്യങ്ങളുണ്ട്. മനുഷ്യന്റെ ബുദ്ധി ഉപയോഗപ്പെടുത്തി കാര്യങ്ങളെ വ്യവച്ഛേദിച്ച് വിശകലനം നടത്തി ഒരുപക്ഷെ സ്ഥാപിക്കുന്നതിനോ ഒരുപക്ഷെ വസ്തുതകൾ വിശദീകരിക്കുന്നതിനോ ഒരുപക്ഷെ ഇസ്ലാമിന്റെ ഹുക്കുക്ക് വസ്തുതാപരമായി ജനങ്ങളോട് അവതരിപ്പിക്കുന്നതിനോ ബുദ്ധിപരമായ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നത് മുൻകാല പണ്ഡിതരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഒരു ഉദാഹരണം എന്ന നിലയ്ക്ക് മാത്രമാണ് പ്രവാചകന്റെ ചൂടും ചൂരും മനസ്സിലാക്കിയിട്ടുള്ള ആയിഷ റളിയല്ലാഹു അൻഹ ഹദീസുമായി ബന്ധപ്പെടുത്തി ബുദ്ധിപരമായ നിരൂപണം നടത്തിയതിന്റെ ഉദാഹരണം നിങ്ങൾക്ക് മുമ്പാകെ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ഭാഗം, ഹദീസുകൾ ക്രോഡീകരിച്ചിട്ടില്ല എന്നത് നിങ്ങളുടെ ഒരു പ്രസംഗത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നതാണ്. അത് ശരിയായ ഭാഗമല്ല, അത് തട്ടിപ്പ് നടത്തിയതാണ് എന്നാണ് പരാമർശിച്ചിട്ടുള്ളത്. wisdom പുറത്തിറക്കുന്ന വ്യാഴാഴ്ച വരുന്ന ഒരു ചെറിയ എപ്പിസോഡിലാണ് ഈ പരാമർശം കാര മൂസ സ്വലാഹി അവതരിപ്പിച്ചിട്ടുള്ളത്. ആ വിഷയത്തിൽ കോട്ടക്കൽ വെച്ച് നടന്നിട്ടുള്ളൊരു സംവാദ കോട്ടക്കൽ വെച്ച് നടന്നിട്ടുള്ളൊരു പ്രോഗ്രാമിൽ ഞാൻ ഈ വിഷയം പ്രമാണവുമായി ബന്ധപ്പെടുത്തിയ വിഷയം അവതരിപ്പിക്കുമ്പോൾ ആ വിഷയത്തിൽ പരാമർശിച്ച ഒരു വിഷയത്തെ ക്ലിപ്പായി എടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ തട്ടിപ്പ് നടത്തി, ജാബിർ അമാനി തട്ടിപ്പ് നടത്തി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ആ വിഷയം? ഞാൻ നേരത്തെ എൻ്റെ സംസാരത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. ബഹുമാനനായ കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ മൗലവി സുന്നത്ത് അർത്ഥവും പ്രാധാന്യവും എന്ന് പറയുന്ന യുവതാ ബുക്ക് ഹൗസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഈ പുസ്തകത്തിലെ പുസ്തകത്തിലെ ഇരുപത്തിയാറാമത്തെ പേജിൽ ഉദ്ധരിച്ചിട്ടുള്ളൊരു ഭാഗമാണ് ഞാനെന്ന് വായിച്ചിട്ടുള്ളത്. അബ്ദുൽ മാലിക് സലഫി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഒരു പ്രസംഗത്തിൽ പറയുന്നത് ഖുർആൻ എഴുതി വെച്ച അന്നു തന്നെ ഹദീസുകൾ എഴുതി വെച്ചിട്ടുണ്ട് എന്നതാണ്. അത് പരാമർശ വിധേയമാകുന്നത് ഖുർആനിനെ പോലെ തന്നെ ഹദീസുകളുടെയും സംരക്ഷണങ്ങൾ ആ സമയത്ത് നിർവഹിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിദൂൻ എന്ന് പറയുന്ന വചനം വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടിറങ്ങിയതാണ് എന്ന വിഷയത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രബോധനം മനസ്സിലാക്കുന്ന ആളുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ടില്ല. എന്നാൽ പ്രസ്തുത ഹദീ പ്രസ്തുത ആയത്ത് ഹദീസുമായി ബന്ധപ്പെടുത്തിയെടുത്തിട്ടുള്ള പരാമർശമാണ്, അതിനെ സംരക്ഷിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ അവതരിപ്പിക്കുകയും ഖുർആനിന്റെ കാലത്തു തന്നെ ഈ വിഷയ സംബന്ധമായി ഹദീസുകൾ ക്രോഡീകരിച്ചിട്ടുണ്ട് എന്ന കാര്യവുമാണ് സൂചിപ്പിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനെതിരായി അദ്ദേഹം തന്നെ അംഗീകരിക്കുന്ന അദ്ദേഹം തന്നെ അംഗീകരിക്കുന്ന പണ്ഡിതനായ കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ ഖണ്ഡനം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിലെ ഇരുപത്തിയാറാമത്തെ പേജിൽ എന്ന് ഞാൻ വായിച്ചിരുന്നു. അങ്ങനെ ആ പുസ്തകത്തിൽ ഇല്ല എന്ന പരാമർശവും അതിനെതിരായ പരാമർശമാണ് ആ പുസ്തകത്തിൽ ഉള്ളത് എന്നതുമാണ് മൂസ ബഹുമാന്യനായ മൂസ സ്വലാഹി കാര അവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് പുസ്തകം മാറിപ്പോയി. ഉദ്ധരിച്ച പുസ്തകവും അദ്ദേഹം വായിച്ച പുസ്തകവും രണ്ടും രണ്ടുമായി പോയി. ഞാൻ ഉദ്ധരിച്ച പുസ്തകത്തിൽ നിന്നാണല്ലോ എനിക്കെതിരെ പറയേണ്ടത്. പക്ഷേ അദ്ദേഹം ഉദ്ധരിച്ച പുസ്തകം കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര് എഴുതുകയും hadees ചരിത്രവും പ്രാമാണികതയും എന്ന പേരിൽ wisdom പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുള്ള പുസ്തകത്തിൽ നിന്നാണ് വായിച്ചിട്ടുള്ളത്. ഈ രണ്ട് പുസ്തകവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്നാമത്തെ പുസ്തകം ബഹുമാന്യനായ കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ മദനി ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സമാദരണീയനായ ഗുരുശ്രേഷ്ഠനായിട്ടുള്ള പണ്ഡിതനാണ് അദ്ദേഹം. വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷകനാണ് അദ്ദേഹം. അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ദീർഘകാലം സേവനം നടത്തിയിട്ടുണ്ട്. കെ എൻ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ എഴുതിയിട്ടുള്ള പുസ്തകമാണ് ഈ പുസ്തകം എന്ന് പറയുന്നത്. ഞാൻ ഉദ്ധരിച്ചിട്ടുള്ള പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. പിന്നീട് സംഘടനാപരമായ വൈരനിര്യാതന ബുദ്ധികൾക്കനുസരിച്ചുകൊണ്ട് കളം മാറി പോകേണ്ടി വന്നു. അങ്ങനെ കളം മാറിപ്പോയ സമയത്ത് സിഹിറിന്റെ ഹഖീഖത്തുമായി ബന്ധപ്പെടുത്തിയ പരാമർശത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചിട്ടില്ല, സിഹിർ ബാധിച്ചിട്ടില്ല എന്നതു തന്നെയാണ്. സി പി സലീം പറയുന്നത് പോലെ തന്നെ അത്തരം അഭിപ്രായങ്ങൾ തന്നെയാണ് അന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ടായിരുന്നത്. പക്ഷേ യാ ഇബാദല്ലാഹ് അഈനുനി എന്ന് പറയുന്ന ദുർബലമായ hadees ശിർക്കുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പരാമർശം കൊണ്ടുവരുന്നതിന് വേണ്ടി, അവർ ശിർക്കല്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നു. wisdom വിഭാഗം അന്ധവിശ്വാസങ്ങൾ നടപ്പിലാക്കി ശിർക്കൻ ആചാരങ്ങൾ കൊണ്ടുവന്നു. ഹദീസുകളുടെ വിഷയത്തിൽ പലതും അപകടകരമായി പുറത്തേക്ക് കൊണ്ടുവന്നു. സ്വാഭാവികമായും സംഘടനാപരമായ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ബഹുമാന്യ പണ്ഡിതനായ കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ അദ്ദേഹം wisdom വിഭാഗത്തിലാണ് ചെന്നത്. ആ wisdom വിഭാഗത്തിലെ പണ്ഡിത ശ്രേഷ്ഠരിൽ ഒരാളായി അദ്ദേഹം പിന്നീട് ഈ പുസ്തകത്തെ hadees ചരിത്രവും പ്രാമാണികതയും എന്ന പേരിൽ പുനഃപ്രസിദ്ധീകരിച്ചു. പുനഃപ്രസിദ്ധീകരിച്ചപ്പോൾ പല പരാമർശങ്ങളും വീണ്ടും ഇതിലേക്ക് എഴുതി ചേർത്തു.
ആ എഴുതി ചേർത്തതിൽ ഹദീസിന്റെ ക്രോഡീകരണവുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇന്ന ഇന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന പരാമർശം കൂടി അതിലേക്ക് ചേർത്തു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹദീസുകൾ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഖുർആനിനെ പോലെ ഒരൊറ്റ ഗ്രന്ഥത്തിൽ സമ്പൂർണമായി ക്രോഡീകരിച്ചിട്ടില്ല എന്നത് muslim ലോകത്തിന്റെ ഇജ്മാആയ കാര്യമാണ്. പ്രവാചകന്റെ കാലശേഷം ഒത്തിരി പണ്ഡിതന്മാർ നേരത്തെ അതിവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ആ പണ്ഡിതന്മാർ പ്രവാചകന്റെ വചനങ്ങളെ ഹദീസുകളായി ക്രമീകരിച്ചു വെച്ചിട്ടുണ്ട്, ക്രോഡീകരിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ നിരാക്ഷേപം സ്വീകരിക്കേണ്ട, നിരാക്ഷേപം സ്വീകരിക്കേണ്ട, അതിന്റെ ബലാബലങ്ങൾ പരിശോധിക്കപ്പെടാത്ത വിധത്തിൽ, പരിഗണിക്കപ്പെടേണ്ട വിധത്തിൽ ഒരൊറ്റ ഗ്രന്ഥത്തിലായി വിശുദ്ധ ഖുർആനിന്റെ കാലം മുതൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്നത് വരെയുള്ള കാലഘട്ടത്തിനിടയ്ക്ക് hadees സമ്പൂർണ്ണമായും ക്രോഡീകരിച്ചിട്ടുണ്ട് എന്ന വാദം muslim ലോകത്തില്ലാത്തത് കൊണ്ട് തന്നെ മുസാ മർകസുദ്ദഅവ വിഭാഗവും ആ വാദം പറയുന്നില്ല. എന്നാൽ ഹദീസുകൾ എഴുതി വെക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന കാര്യവും വിശുദ്ധ ഖുർആനുമായി തട്ടിച്ചു നോക്കിയിട്ട് ഹദീസുകൾ പരസ്പരം കൂടിക്കലരാനുള്ള സാധ്യതയുണ്ട് എന്ന പരാമർശവും നിലനിൽക്കുന്നത് കൊണ്ട് ഖുർആനിനെ പോലെ നബിയുടെ ചര്യ എഴുതി വെക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നത് ഒരു ഹദീസിന്റെ ഉദ്ധരണി സഹിതം കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ മദനി ഉദ്ധരിച്ച ഭാഗം അദ്ദേഹം തൊണ്ണൂറ്റി ഒമ്പതിൽ പ്രസിദ്ധീ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ നിന്ന് ഞാൻ വായിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സംഘടനാപരമായ പ്രാതിനിധ്യം മാറിപ്പോയപ്പോൾ പ്രസ്തുത പരാമർശവുമായി ബന്ധപ്പെട്ടതും അതുമല്ലാത്ത പരാമർശവും തിരുത്തലുകൾ നടത്തിയിട്ട് hadees ചരിത്രവും പ്രാമാണികതയും എന്ന് പറയുന്ന പുസ്തകം പുനഃപ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകത്തിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, ജാബിർ അമാനി അത് കണ്ടിട്ടില്ലേ, മുഴുവൻ വായിക്കാൻ തയ്യാറുണ്ടോ, വെല്ലുവിളിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് അർത്ഥവുമില്ല എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദമായി ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഓരോ വാദങ്ങളും കൃത്യമായി അവതരിപ്പിക്കുകയും കെ പി മുഹമ്മദ് മൗലവിയുടെയും ഉമർ മൗലവിയുടെയും സയ്യിദ് മൗലവിയുടെയും മുഹമ്മദ് അമാനി മൗലവിയുടെയും ചൂടിന് ചൂട് മനസ്സിലാക്കി ചൂരിന് ചൂര് മനസ്സിലാക്കി മുന്നോട്ട് പ്രബോധന പ്രവർത്തനം നിർവഹിക്കുമ്പോ സിഹറിന് ഹഖീഖത്തില്ല എന്നും പ്രവാചകന് സിഹർ ബാധിച്ചിട്ടില്ല എന്നും ബഹുമാന്യ പണ്ഡിതനായ കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ മദനി സംസാരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വിസിടത്തിലേക്ക് ചേക്കേറിയപ്പോൾ പ്രവാചകന് സിഹർ ബാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഹദീസിൽ പ്രവാചകന് സംഭവിച്ചിട്ടുള്ള മാനസികമായ വ്യതയെക്കുറിച്ച് അല്പം ലാഘവത്തോടെയും ലഘുവായും അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും വാദങ്ങൾ തമ്മിൽ മാറിയിട്ടുള്ളതല്ല, ആദർശങ്ങൾ തമ്മിലാണ് മാറിയിട്ടുള്ളത്. പ്രസ്തുത പരാമർശം ഉദ്ധരിച്ചുകൊണ്ട് ഞങ്ങൾ ഉദ്ധരിച്ച ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ അതില്ല, കോട്ടിമാറ്റൽ നടത്തി എന്ന് പറയുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ വായിച്ച പുസ്തകത്തിന് പകരം മറ്റ് പുസ്തകം വായിച്ചുകൊണ്ട് മാലോകരെ കബളിപ്പിക്കാൻ വരുന്നത്. ഈ കബളിപ്പിക്കൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാർ കൃത്യമായി തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും. വല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.